Hey friends,
Welcome back to that
എന്താണ് ഉണ്ടാക്കിയ സാധനം?
രണ്ട്
ഓ ഞണ്ട്. എല്ലാരും ഒന്നും കഴിക്കൂല ഞണ്ട്. അമ്മന് ഞണ്ട് ഇഷ്ടല്ലല്ലേ? ആ, ഇവൾക്ക് ഇഷ്ടല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ ഞണ്ടോണ്ടത് എന്താണ് സംഭവം അല്ലേ? അതല്ല സംഭവം അല്ലെന്ന്, അതാണ് സംഭവം. അപ്പൊ നമ്മുടെ എപ്പിസോഡുകൾ സ്കിപ്പ് ചെയ്യാതെ
മുഴുവനായിട്ട് കാണണം.
യെസ്. ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു കിലോ ഞണ്ട് ക്ലീൻ ചെയ്തതാണിത്. രണ്ട് വലിയുള്ളിയും രണ്ട് തക്കാളിയും ഒരു പച്ചമുളകും, മുളക് എരിവിനനുസരിച്ച് കൂട്ടാം. മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയും രണ്ട് സ്പൂണ് കാശ്മീർ മുളക് പൊടിയും ഒരു സ്പൂണ് ഗരം മസാലയും ഒരു സ്പൂണ് മഞ്ഞപ്പൊടിയാണത്. ഒരു സ്വല്പ ചെറിയൊരു ഇഞ്ചിയും ഒരു പണ വെളുത്തുള്ളിയും. ഞാനത് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് ഞണ്ട് ക്ലീനാക്കുന്നത് നോക്കാം. ഞാൻ ഒരു കിലോ ഞണ്ട് മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നാണ്. അപ്പോൾ അത് അതേപോലെ കൊണ്ടുവന്നാണ്. വളരെ ഈസി ആയിട്ട് ക്ലീനാക്കാം. ഇത് പെൺഞണ്ടാണ്. ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു കളർ ചേഞ്ച് ഉണ്ടല്ലോ, അതാണ് ലേഡി ഞണ്ട്. ഈ ഒരു ഇതുപോലെ നിൽക്കും. അപ്പോൾ അതങ്ങോട്ട് പൊളിക്കുക. ഇതേപോലെ കണ്ടോളൂ, ഇങ്ങനെ അങ്ങോട്ടേക്ക് നീക്കിയിട്ട് ഈ ഒരു തോട് കളയുക. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലൊരു സ്പോഞ്ച് പോലത്തെ ഒരു സാധനം ഉണ്ടാവും, അത് കളയുക. പിന്നെ നമ്മുടെ വിരൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഇടയിൽ വെച്ച് ചെറിയൊരു ചളി ഉണ്ടാവും, അതും അങ്ങനെയും കളയുക. ഇതേപോലെ ഇതിൻ്റെ ചിറകൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക, ഒരു കഴമ്പില്ലാത്ത. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ വെള്ളത്തിൽ ക്ലീനാക്കിയതാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. ഇനി ഇതിനെ രണ്ടാക്കി മുറിക്കുകയാണ് ഇതേപോലെ. ഇനി സിംഗിളാക്കുന്നതിന് കുഴപ്പമില്ല, ഇതേപോലെ വലിയ കാലം ഇട്ട് മുറിച്ച് കളയുകയും ചെയ്യുക. പിന്നെ ഈ ഒരു ഞണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ഇറുക്കുന്നൊരു സ്ഥലമുണ്ട്, ആ ഒരു ഭാഗം നമുക്ക് ഇതേപോലെ ഇങ്ങനെ കത്തി കൊണ്ട് കട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ കത്തി കൊണ്ട് നല്ലോണം ഒന്ന് അമർത്തി കട്ട് ചെയ്താലും മതി. ഇതിപ്പോൾ ഒരു ഞണ്ട് ക്ലീനാക്കിയിരിക്കുന്നത്. ഇത് ഗേൾ ഞണ്ടാണ്. ഇനി ബോയ് ഞണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലെ ഉണ്ടാകുക. ഇതിൻ്റെ ചിറകൊക്കെ ആദ്യം അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. ഈ ഒരു ഭാഗം കത്രിക ഉപയോഗിച്ചാൽ പെട്ടെന്ന് സംഭവം നടക്കും. ഇതിൻ്റെ ആ ഞണ്ടിൻ്റെ മുറുക്കുന്ന ഭാഗം, ഈ ഭാഗം ഇങ്ങനെ തോണ്ടിയെടുക്കുക. കിട്ടുന്നില്ലെങ്കിൽ ഒന്നിങ്ങനെ ഒരു കത്തി കൊണ്ടൊന്ന് സ്വല്പമാക്കിയാൽ മതി. അങ്ങോട്ട് പൊളിക്കുക. ഇതേപോലെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ വിരൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കാഷ്ടമൊക്കെ കളയുക. പിന്നെ അത് ക്ലീൻ ചെയ്യുക. നേരെ കത്തി കൊണ്ട് മുറിക്കുക. പൈപ്പിൻ്റെ നേരെ ചോട്ടിൽ വെച്ചെടുത്ത് ക്ലീനാക്കിയാൽ പെട്ടെന്ന് സംഭവം നടക്കും. ഇതേപോലെ മുറിക്കുക. അപ്പോൾ ഇതൊരു കിലോ ക്ലീനാക്കിയതാണ് ഈ കാണുന്നത് ഉണ്ട്. ഇതൊരു ഇതാണ് അതിൻ്റെ കാമ്പുള്ളത്. ഇതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഞാനിതൊരു ചട്ടിയിലേക്ക് ഇടുകയാണ് ആദ്യം. ഒരു പ്ലെയിൻ ചട്ടിയിലേക്കാണ്, അതിലൊന്നും ഇടുന്നില്ല ആദ്യം.
ആവശ്യത്തിന് ഉപ്പിടുക, ഉപ്പ് കുറച്ചിട്ടാൽ മതി. പിന്നെ ഈ മസാലപ്പൊടികൾ മൂന്ന് സ്പൂണ് ഗരം മല്ലിപ്പൊടിയാണുള്ളത്. ഇത് മൂന്ന് രണ്ട് സ്പൂണ് കാശ്മീർ മുളക് പൊടിയും പിന്നെ ഒരു സ്പൂണ് ഗരം മസാലയും ഒരു സ്പൂണ് മഞ്ഞപ്പൊടിയും. പിന്നെ എൻ്റെ മിക്സീൻ്റെ ജാറൊന്ന് കേടാക്കുന്നത്, അപ്പോൾ അതൊന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതക്കുകയാണ്, കാരണം അതിന് ശരിക്കും അടിയുന്നില്ല, അതിന് റിപ്പയർ ചെയ്യണം. അതിന് ഉണ്ടെങ്കിൽ മിക്സിയിൽ അടിച്ചാലും മതി. ഇതേപോലെ ഇഞ്ചി അങ്ങോട്ട് എടുത്ത് ആക്കുക. പിന്നെ അതുപോലെ നമ്മളെ വെളുത്തുള്ളിയും ചതക്കുക. അരിയരുത്, ചതക്കന്നെ വേണം. അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ ടേസ്റ്റ് വേറെ ടേസ്റ്റായി പോവുക ചെയ്യുക. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചതച്ചിട്ട് ഇത് ആ ചട്ടിയിലേക്ക് ഇടണം ഇനി. അപ്പോൾ അതും ഈ ചട്ടിയിലേക്ക് ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുപ്പ് കത്തിച്ചിട്ട് അത് അടുപ്പിൽ വെക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം, അതായത് ഒരു പിന്നെ ഒരു നൂറ്റി അമ്പത് മില്ലി വെള്ളം ഇട്ടിട്ട് നല്ലോണം നന്നായിട്ട് മിക്സ് ചെയ്യുക. അധികം വെള്ളമായി പോകരുത്, കാരണം ഞണ്ടിന്ന് വേകുന്ന സമയത്ത് വെള്ളം വരും. ഇതിപ്പോൾ ഞാനൊന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ സമയത്ത് ഒന്ന് ചൂടായിട്ട് തള വരുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കണം. ഇനി നമ്മളെ പിന്നെ ഇതിൻ്റെ ഉള്ളി വാട്ടണം. അപ്പോൾ അതിനൊരു ഫ്രൈയിങ് പാനിൽ ഞാൻ ആ രണ്ട് ഉള്ളി ഇതുപോലെ നൈസാക്കി അരിഞ്ഞതാണ്. അപ്പുറത്ത് നമ്മളെ ഞണ്ട് വേകുന്നുണ്ട്. അത് നല്ലോണം കുറച്ചിങ്ങനെ വെള്ളം വറ്റുന്ന മോഡലായിരിക്കണം, ഫുള്ള് വെള്ളം ഉണ്ടാവരുത്. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് അത് വേവും ഞണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഉള്ളിയും തക്കാളി അതിലേക്ക് വാട്ടുക. ഇതിൽ ഉപ്പിടണമെന്നില്ല. അപ്പം നമ്മുടെ ഞണ്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ ഭാഗവും തട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റേക്ക് നേരത്തെ വാട്ടി വെച്ച ആ ഉള്ളിയും തക്കാളിയും പച്ചമുളകും അതിലേക്ക് ഇടുക. എന്നിട്ട് ഒന്നുകൂടി വെള്ളം ഒന്ന് സ്വല്പം കൂടി വറ്റുന്ന മോഡലിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി അടച്ചു വെക്കുക. ഇപ്പോൾ ഏകദേശമായി. ഇപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ ഒന്ന് ഞണ്ടിൻ്റെ ആ ഭാഗത്തേക്കൊന്നൊരു ടേബിൾ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. സ്വല്പം ഇനി നല്ലോണം വറ്റണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വറ്റിച്ചാൽ ഇനി സ്വല്പം നീര് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു മസാല ഉണ്ടാകുന്ന മോഡലാക്കുക. നിങ്ങളെ സൗകര്യം പോലെ ചെയ്യുക. ഞാനിപ്പോൾ ഏകദേശം കുറച്ച് വറ്റിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. ലാസ്റ്റ് കംപ്ലീറ്റ്. ഇപ്പോൾ സംഭവം സൂപ്പറായിട്ടുണ്ട്. ചപ്പാത്തി, പത്തിരി ഇതിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ മുക്കി കഴിക്കുക. കറി മോഡലല്ല, ഇതാണ് ഞണ്ട് ഏറ്റവും സൂപ്പറായിട്ടുള്ളത്. അപ്പോൾ ഇനി കടയിൽ പോയിട്ട് ഞണ്ട് വാങ്ങുക, ഇതുപോലെ ഉണ്ടാക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നല്ല കാമ്പുള്ളത് വാങ്ങണം, പനിയുള്ള ഞണ്ട് മേടിക്കരുത്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.